അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് പാർട്ടി കളക്ഷൻസ് ആണ് കേട്ടോ. എന്നാലും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി പാർട്ടി കളക്ഷൻസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല എന്താ പറയുക, ജെറി വർക്ക്, അതുപോലെ തന്നെ ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽസ് ഉണ്ട്, കോട്ടൺ മെറ്റീരിയൽസ് ഉണ്ട്, റയോൺ മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ ഇതൊരു സിൽക്ക് ത്രെഡ് പറഞ്ഞിട്ടുണ്ടല്ലോ, സോഫ്റ്റ് കോട്ടൺ, അങ്ങനത്തെ ഒക്കെ ഒരു മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അഫോർഡായിട്ടുള്ള പ്രൈസിലാണ് കേട്ടോ. കാരണം അത്ര റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനൊക്കെ റേറ്റ് നിങ്ങൾ കേട്ടാൽ തന്നെ ഞെട്ടും. അപ്പോൾ ഓക്കെ, അതേപോലെ തന്നെ ഇതും ഇത് നമുക്ക് party wear ആയിട്ട് തന്നെ നമുക്ക് റയോണാണ് ഇട്ടാൽ കംഫർട്ടായിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ചിക്കൻ കാരി വർക്കിൽ നമ്മൾ ഷിഫ്ലി ജോർജറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ആൾക്ക് ഷിഫ്ലി ജോർജറ്റ് കുറച്ച് കന വെയിറ്റ് ഉണ്ടാവും. പക്ഷേ ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഷാളും തന്നെ ഹെവി വർക്കല്ല, നമ്മൾ സിമ്പിളായിട്ട് വന്നിട്ടുള്ളൊരു ബനാറസി സിൽക്കിൽ വന്നിട്ടുള്ളൊരു ഷാളാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, ഫുള്ള് കോട്ടൺ ആണ് കേട്ടോ. നല്ലൊരു ഇട്ടാൽ കംഫർട്ടായി. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതാ ഇതുപോലത്തെ ജെറി വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ തന്നെ ഇതും കേട്ടോ, ഇതൊരു കംഫർട്ടായിട്ടുള്ള മെറ്റീരിയൽ, party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇതും ത്രെഡ് വർക്കും എല്ലാം ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൽ നാല് ഷെയ്ഡ്, എല്ലാത്തിലും നാല് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒക്കെ ടോട്ടൽ പന്ത്രണ്ട് പീസേ ഉണ്ടാവുള്ളൂ. പന്ത്രണ്ടല്ല, പതിനാറ് പീസ്. കാരണം എല്ലാം ഒറ്റ ഷെയ്ഡേ ഉള്ളൂ. ഇനി ഇത് വരുമോ ചോദിച്ചാൽ നോ ഐഡിയ. ഓക്കെ, അപ്പോൾ വീഡിയോ കുറച്ച് ലൈറ്റ് ഞാൻ പറഞ്ഞല്ലോ ലെങ്ത് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ള, ഇനി പെരുന്നാളൊക്കെ അല്ലേ വാങ്ങുന്നത്, നമുക്ക് സാധാരണക്കാരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയ പെരുന്നാൾക്ക് അത്യാവശ്യം നല്ല ഹെവി വർക്കെല്ലാം എടുക്കും. വലിയ പെരുന്നാളാകുമ്പോൾ അതിലും കുറച്ച് അതിൽ കുറച്ച് കുറച്ചിട്ട്, അതായത് പകുതി എമൗണ്ട്, ഇപ്പോൾ മൂവായിരം രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ആയിരത്തി മുന്നൂറ് രൂപയുടെ ഉള്ളിൽ, അതായത് നമ്മളൊരു പകുതി, നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിച്ചാൽ ആയിരം രൂപയുടെ ഉള്ളിൽ ഒതുങ്ങുന്നതൊക്കെയാണ് ഒരുവിധ ആൾക്കാരൊക്കെ വാങ്ങിക്കൽ. എൻ്റെ ഒരു ഇതിൽ കേട്ടോ, നമ്മളൊരു കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്. കാരണം കണ്ടുകൊടുത്തോളം അങ്ങനെയാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ അത് നോക്കാത്തവരുണ്ട്, അത് വേറെ കാര്യം. ഇന്നത്തെ കാലത്ത് അത് നോക്കാത്തവരുണ്ട്. പക്ഷേ നമ്മൾ എൻ്റെയൊക്കെ പ്രായത്തിൽ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വലിയ പെരുന്നാൾക്ക്, ചെറിയ പെരുന്നാൾക്ക് അത്യാവശ്യം നല്ല മുന്തിയ തന്നെ വാങ്ങും, അല്ലെങ്കിൽ ചോളിയോ അങ്ങനെയൊക്കെ വാങ്ങും. വലിയ പെരുന്നാളാകുമ്പോൾ ഒന്നെങ്കിൽ ടോപ്പ് മാത്രം, അല്ലെങ്കിൽ ഇപ്പം മിഡിയാണെന്നുണ്ടെങ്കിൽ മിഡിയുടെ ടോപ്പ് മാത്രമൊക്കെ വാങ്ങിക്കും. അങ്ങനെയൊക്കെ അന്നത്തെ കാലത്താണ് കേട്ടോ. നമ്മൾ നയൻറ്റീൻ കിഡ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനത്തെ സാഹചര്യമല്ല ഇന്നത്തെ കാലത്ത്. പക്ഷേ അന്നത്തെ കാലത്ത് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷർട്ട് മാത്രം മാറ്റി കൊടുക്കും. എൻ്റെ ബ്രദേഴ്സിനൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോഴും ഇൻഷാ അല്ലാ മാഷാ അല്ലാ ഇപ്പം അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അന്നത്തെ കാലം ഇന്നത്തെ കാലമൊക്കെ വ്യത്യാസം ഉണ്ടല്ലോ. കാരണം നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് പാൻറ്റോ അല്ലെങ്കിൽ ഷർട്ടൊക്കെ കിട്ടിയിരുന്ന കാലമായിരുന്നു. അതേപോലെ ഒരു നാനൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ലൊരു എന്താ പറയുക ചോളി, അല്ലെങ്കിൽ നാനൂറ് നാനൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ചോളിയൊക്കെ കിട്ടിയിരുന്ന കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലം വ്യത്യസ്തമാണ്. ഒക്കെ എല്ലാത്തിനും ജി എസ് ടി ഒക്കെ വരുന്നുണ്ട്, ഒക്കെ അറിയാലോ. അപ്പോൾ നമുക്ക് ഞാൻ പഴംപുരാണം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. എൻ്റെ പ്രായമുള്ള ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും അവർ ജീ കടന്നു വന്ന ജീവിതാവസ്ഥ എങ്ങനെയായിരുന്നു എന്നുള്ളത്. എൻ്റെ പ്രായമുള്ള ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അന്നത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ പെരുന്നാൾക്ക് വലുത് ഒന്നെടുക്കും, വലിയ പെരുന്നാളാകുമ്പോൾ കുറച്ച് റേറ്റ് കുറവുള്ളതായിരിക്കും കൊടുക്കുക. ഓക്കെ, ഇന്നത്തെ കാലത്തും കുറച്ചൊക്കെ പേര് അങ്ങനെയെങ്കിലും ഇല്ലാതിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ലാഗായി പോകും, കുറച്ച് ലെങ്ത് ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്.